ഡൽഹിയിൽ അതിദാരുണമായ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നു. ഏകദേശം പന്ത്രണ്ടോളം ആൾക്കാരുടെ ജീവൻ പോയി. ഇനി ഏകദേശം ഒരു പത്തിരുപത് ആൾക്കാരും കൂടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഗുരുതര പരിക്കുകളുമായിട്ട് ജീവി ഉണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആൾക്കാരുടെ ജീവൻ പോയി എന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ അനുമാനിക്കാം. ഇനി ഇതെന്താണ് ഈ സംഭവം? കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിന് ശേഷം കഴിഞ്ഞ ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഇതുകൾ, സ്ഫോടനങ്ങൾ ബോംബെയിലൊക്കെ പണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴും പൊട്ടിയിരുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലം വർഷം മുമ്പ്. പക്ഷെ അതിനുശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ് വരെ ബോംബ് ചെയ്തു സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുക കുറവായിരുന്നു. കാരണം വ്യക്തമായിട്ടും അറിയാം, അതിനെതിരെ നല്ല തിരിച്ചടി ലഭിക്കുമെന്നുള്ളതിൻ്റെ പേരിൽ പാകിസ്ഥാനിൽ പോലും പേടിയുണ്ടായിരുന്നു. ഒപ്പം തന്നെ പാകിസ്ഥാന് ഇപ്പോഴുള്ള പിന്തുണ, ഇപ്പം നൽകുന്ന രാജ്യങ്ങളുടെ പിന്തുണ അവർക്കുണ്ടായിരുന്നില്ല. ഇതിനെ നമ്മൾ വളരെ ഇതിലേക്ക് ആഴങ്ങളിലേക്ക് ചെന്ന് ചിന്തിക്കുകയാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു സംഭവമല്ല. ഇത് വ്യക്തമായിട്ടും ലോകത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളുടെ ഒരു ബാക്കി പത്രമാണ്. ഇന്ത്യയെ വ്യക്തമായിട്ടും യുദ്ധത്തിലേക്ക് വരുട, വായു, നമുക്ക് യുദ്ധം ചെയ്യാം എന്ന് വെല്ലുവിളിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. ഇത് വ്യക്തമായിട്ടും പല ഇതുകൾ പാകിസ്ഥാനായിരിക്കും ആയി പാകിസ്ഥാനാണ് ഇതിൻ്റെ മുഖ്യ ഇത് വ്യക്തി ഇതിൻ്റെ പിന്നിലുള്ള വ്യക്തമായിട്ടുള്ള കരങ്ങളെന്നുണ്ടെങ്കിലും ഇതിന് ഇന്ന് നടന്നിരുന്ന സംഭവങ്ങളിൽ ഇന്ത്യക്ക് ചുറ്റും ഇന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളായിട്ടും നേപ്പാളിൽ, ബംഗ്ലാദേശ് പ്രത്യേകമായിട്ട് പറയുന്നതിൻ്റെ രാജ്യമാണ് ബംഗ്ലാദേശിലെ സിലിഗുരി തൊട്ട് ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു സംഭവമാണ്. നിങ്ങൾ സമാധാനം ആണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യ എന്നതൊരു എപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്നൊരു രാജ്യമാണ്. അതതിൻ്റെ അസ്തിത്വത്തിലുള്ളതാണ് സമാധാനം എന്നുള്ളത്. അത് അതിന് ഈ നമ്മളെ ഹൈന്ദവ വിശ്വാസമായിട്ടും അവിടെയുള്ള സാധാരണ ജനങ്ങളായിട്ടും അവരുടെ സമാധാനപരമായിട്ടുള്ള ചിന്താഗതിയായിട്ടും ഇഴചേർന്ന് കിടക്കുകയാണ് ഇന്ത്യയുടെ സമാധാന താല്പര്യം. എന്നാൽ ഇന്നത്തെ ലോകത്ത് നിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നതിൽ എങ്കിൽ യുദ്ധത്തിന് തയ്യാറാവുക. അതാണ് ഇന്നത്തെ സംവിധാനം എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ ഒരു പക്ഷേ ഇന്ത്യ ഇന്ത്യക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യക്ക് നേരിട്ടുള്ള ആഹ്വാനമാണ്, വരൂ നമുക്ക് യുദ്ധം ചെയ്യാം എന്ന ആഹ്വാനമാണ്. നമുക്കറിയാം പഹൽഗാം കഴിഞ്ഞു, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു. അത് പലരും പല നമുക്ക് വ്യക്തമായ രേഖകളൊന്നും കിട്ടിയിട്ടില്ല എന്തൊക്കെയാണ് അന്ന് സംഭവിച്ചതെന്നുള്ളത്. പക്ഷേ അന്ന് ആ യുദ്ധം തീർന്നിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂർ ടു വരുന്നു എന്നുള്ളത് ഇന്ത്യയും പറയുന്നുണ്ട്. അതിനുശേഷം തൃശ്ശൂർ എന്ന് പറഞ്ഞൊരു ഇത് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഒരു മിലിറ്ററി ഇത് ഷോ നടക്കുന്നുണ്ടായിരുന്നു. അത് ഗുജറാത്ത് പ്രദേശത്താണ് നടന്നിരുന്നത്. റാൻ ഓഫ് കച്ചിൻ്റെയും പാകിസ്ഥാൻ ബോർഡറിൽ നടന്നിരുന്നു. ഇതൊക്കെ ഇങ്ങനെ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം. അപ്പം ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് പോകാതിരിക്കാൻ പറ്റില്ല. കാരണം ജനങ്ങളോട് മറുപടി പറയണം, എന്തുകൊണ്ട് നമ്മൾ അടിച്ചിട്ട് തിരിച്ചടിച്ചില്ല. ഇതുപോലുള്ളൊരു സംഭവം എന്ന് പറയുന്നത് അത് പല രാജ്യങ്ങളും പല രീതിയിലാണ് പെരുമാറുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, അറുപതുകളിൽ ജോൺ എഫ് കെന്നഡി എന്ന അമേരിക്കൻ പ്രസിഡന്റിനെ ലീ ഓസ്വാൾഡ് എന്ന വ്യക്തി വെടിവെച്ച് കൊല്ലുമ്പോൾ ലീ ഓസ്വാൾഡ് ഒരു വ്യക്തിയായിരുന്നില്ല. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലീ ഓസ്വാൾഡ് ഒരു വ്യക്തിയായിരുന്നില്ല. അന്ന് വ്യക്തമായിട്ടും ജോൺ എഫ് കെന്നഡി എന്ന അമേരിക്കൻ പ്രസിഡന്റിനെ കൊന്നത് സോവിയറ്റ് യൂണിയനാണ്. എന്നാൽ അന്ന് അമേരിക്കൻ സർക്കാർ അത് സോവിയറ്റ് യൂണിയൻ ആണെന്ന് അമേരിക്കൻ ജനതയോട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഉള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് അമേരിക്കൻ സർക്കാർ സമ്മതിക്കുന്നുവോ സോവിയറ്റ് യൂണിയൻ നമ്മുടെ പ്രസിഡന്റിനെ കൊന്നു, അടുത്ത അമേരിക്കൻ ജനതയുടെ ചോദ്യം എന്തുകൊണ്ട് തിരിച്ചടിച്ചില്ല. അപ്പോൾ ആ ഒരു യുദ്ധത്തിലേക്ക് അന്ന് സോവിയറ്റ് യൂണിയൻ ശക്തമായിട്ടുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമായിരുന്നു. ഇന്ന് തകർന്നടിഞ്ഞില്ലാണ്ട് ഇല്ലാണ്ടായി സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞ് ചിന്ന ഭിന്നമായി പോയി എൺപതുകളിൽ. പക്ഷേ അന്ന് അമേരിക്കൻ സർക്കാർ ഈ ഇവരോട് പറയണ, അമേരിക്കൻ ജനതയോട് പറയണ സോവിയറ്റ് യൂണിയൻ ആണ് കൊന്നത്. വാറൻ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കമ്മീഷൻ, അതൊക്കെ വെറും കടലാസ് വേലയാണ്, ആൾക്കാരെ പറ്റിക്കാനുള്ള. വാറൻ കമ്മീഷനിൽ പോലും സോവിയറ്റ് യൂണിയനിൽ നിന്ന് പച്ചയായിട്ട് അവർ അന്ന് അറിയുന്നവർക്കറിയാം, അടി കൊണ്ടവനും അടി കിട്ടി അടിച്ചവനും അടി കൊണ്ടവനും അറിയാം എവിടെ നിന്നാണ് അത് വന്നേന്നുള്ളത്. ജോൺ എഫ് കെന്നഡിയെ കൊന്നത് ഒറ്റ വാക്കിൽ സോവിയറ്റ് യൂണിയനാണ്. അവിടെ ക്യൂബൻ മിസൈൽ, അത് അമേരിക്കയ്ക്കുള്ള ആഹ്വാനം, വരൂ യുദ്ധത്തിന് വരൂ. കാരണം അവർ ക്യൂബയിൽ തൊട്ട് താഴെ മുറ്റത്ത് മിസൈൽ നിരത്തി വെച്ചിരിക്കുക അമേരിക്കയ്ക്കെതിരെ യുദ്ധം വരൂ, നമുക്ക് യുദ്ധം ചെയ്യാം സോവിയറ്റ് യൂണിയൻ. അന്ന് അമേരിക്ക അത് ക്ഷമയോടെ ഇരുത്തിട്ട് അറുപതുകൾ കഴിഞ്ഞ് എൺപതുകളുടെ അവസാനം എൺപത്തൊമ്പതിലാണ് സോവിയറ്റ് യൂണിയനെ നയതന്ത്രപരമായിട്ട് റൊണാൾഡ് റീഗൻ ഒപ്പം അവിടെയുള്ള ഗോർബച്ചേവും കൂടിയിട്ട് തകർത്തില്ലാണ്ടാക്കി അതിൻ്റെ വിഷമിറക്കി കളഞ്ഞത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആവേശ കമ്മിറ്റിക്കാർ കുറേ യൂട്യൂബർമാരും അവരും ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അവർ പറയുന്നത് ഇപ്പം അടിക്കാം തിരിച്ചടിക്കാം, അത് ആവേശ കമ്മിറ്റിയാണ്. അവർക്ക് തിങ്ക് ഔട്ട്സൈഡ് ഓഫ് ബോക്സ് എന്ന് ഉള്ളത് അറിയില്ല. അടിക്കൂ, അടിച്ച് നിരത്തൂ എന്നുള്ളത് അത് ശത്രുവിൻ്റെ മുമ്പിലേക്ക് ചാടുന്നതായിട്ടുള്ളതാണ്. ഇപ്പം നമുക്കറിയാം ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്. ഇപ്പം ട്രംപ് ഇപ്പുറത്തിരുന്ന് അസിം മുനീറായിട്ടും നവാസ് ഷെരീഫൊക്കെ ആയിട്ടുള്ള സൗഹൃദവും അതൊക്കെ വെറും വ്യക്തി പുറമേക്കുള്ള മോഡിയാണ്. ഇത് ട്രംപ് വരുന്നതിന് മുമ്പുള്ള ജോ ബൈഡൻ കമല ഹാരിസ് ഭരണകൂടം എടുത്ത ഒരു ഇതാണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനനെ പുറത്താക്കി, അതൊരു ചെക്ക് പറയലാണ്, പുറത്താക്കി അവിടെ മുഹമ്മദ് യൂനുസ് എന്ന ക്ലിൻ്റൺ, ഇപ്പോൾ മന്ത്രി ബംഗ്ലാദേശ് മന്ത്രി പറഞ്ഞിട്ടുണ്ട് അത് ക്ലിൻ്റൻ്റെ ആളാണ്, ഹിലരി ക്ലിൻ്റൻ്റെ യു എസ് ഐ ഡിയിൽ നിന്നൊക്കെ ഫണ്ട് വാങ്ങുന്ന ആളാണ് യൂനുസ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശിൽ ഇപ്പോൾ കുറേ അനുമതി, ഇപ്പോൾ ചൈനയിൽ നടന്ന എസ് സി ഒ സമ്മിറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നൂലാമാലികൾ നടക്കുന്നുണ്ട്. ഇത് ട്രംപ് എന്ന വ്യക്തിക്ക് ഇതിൽ ഇതൊന്നുമില്ല. നമ്മൾ ഇതിൽ ഇതിൻ്റെ ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം ഞാൻ ഡയറക്റ്റായിട്ട് ഒറ്റ സെൻറ്റൻസിൽ നിങ്ങളോട് പറയാണ്.
ഇത് റഷ്യ യുക്രൈൻ യുദ്ധമായിട്ടുള്ള ഇതാണ്. ഇത് അന്ന് സോവിയറ്റ് യൂണിയന്റെ ബന്ധം തൊട്ടുള്ള ഇതാണ്. ഇത് ഒരു നിമിഷത്തിൽ നാളെ ഇന്ന് വെല്ലുവിളിച്ച വ്യക്തികൾ തമ്മിലൊരു ഏതെങ്കിലും കവലയിൽ നിന്ന് അടികൂടുന്ന പോലെയല്ല രാജ്യങ്ങൾ തമ്മിലുള്ള കവല കവലത്തല്ല്. ഇത് അന്ന് മുതലുള്ളതാണ്. സോവിയറ്റ് യൂണിയൻ തൊട്ടുള്ള അതിന്റെ ബാക്കി പത്രങ്ങളാണ് ഈ അടി അടി അടിയായിട്ട് പോകുന്നത്. അങ്ങനെ യുക്രൈനിലെ ഇപ്പോൾ അവർ പറയുന്നുണ്ട് യുക്ര റഷ്യയുടെ എണ്ണ വാങ്ങിയതിന്റെയൊക്കെയാണെന്ന്. എണ്ണയും ഇതൊന്നും അതിൽ വിഷയമല്ല. നാറ്റോ സഖ്യമാണ് ഇതിലിറങ്ങിയിരിക്കുന്നത്. നാറ്റോ സഖ്യം പയ്യെ പയ്യെ റഷ്യനെ റഷ്യക്ക് യുക്രൈനെ വെച്ച് സെലൻസ്കീനെ വെച്ച് അടിക്കുന്നതോടൊപ്പം തന്നെ റഷ്യയുടെ കൂട്ടുകാരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് സാധിക്കുമായിരുന്നെങ്കിൽ ബാഷർ അൽ അസദിനെ രക്ഷിച്ചേനെ. സിറിയയിലെ ബാഷർ അൽ അസദിനെ ബാഷർ അൽ അസദിനെ അമേരിക്കയോ നാറ്റോ വന്ന് ആക്രമിച്ചോ? ഇസ്രായേൽ വന്ന് ആക്രമിച്ചോ? ഇല്ല. ഒരു അൽ ഷര, ഇന്ന് ഞാൻ ഈ സംസാരിച്ച് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അൽ ഷര ജുലാനി എന്ന അമേരിക്കൻ ജയിലിലുണ്ടായിരുന്ന സിറിയയുടെ പ്രസിഡന്റ് ഇന്ന് വൈറ്റ് ഹൗസിൽ ട്രംപുമായിട്ട് ഇപ്പം ഈ നിമിഷം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ആ ഒരു ദൂര ആ ഒരു അൽ ഷര ഐസിസിന്റെയും അൽ ഖ്വയ്ദയുടെ ഒക്കെ ആളായിരുന്നു, ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ആളായിരുന്നു. പക്ഷേ അവനെ അമേരിക്ക പത്ത് മില്യൺ ഡോളർ എൺപത്തഞ്ച് കോടി രൂപ അവന്റെ തലയ്ക്ക് വിലയിട്ടിരുന്നേ. അവനാണെന്ന് സിറിയ നാറ്റോയുടെ ആശീർവാദത്തോടെ ജർമ്മനി പോയി അവനായിട്ട് സംസാരിക്കുന്നു, യൂറോപ്യൻ യൂണിയനിലെ എല്ലാ അംഗങ്ങളും അവനായിട്ട് സംസാരിക്കുന്നു, ട്രംപ് പോലും സംസാരിക്കുന്നു. സൗദിയുടെ അരുമ ശിഷ്യനാണ് എം ബി എസിന്റെ മുഹമ്മദ് ബിൻ സൽമാന്റെ. അപ്പോൾ അവനവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നതാണ്. അവിടെ റഷ്യയുടെ അസറ്റ്സ് ഉണ്ടായിരുന്നു അന്ന്, നേവൽ ആൻഡ് എയർ ഈ ലാൻഡ് ബേസുകളൊക്കെ ഉണ്ടായിരുന്നു ബാഷർ അൽ അസദിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സിറിയയിൽ. റഷ്യക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ബാഷർ അൽ അസദ് ഒരു പ്ലെയിൻ എടുത്ത് റഷ്യയിലേക്ക് മോസ്കോയിലേക്ക് ഓടിപ്പോണ്ട് വന്നു. അതേ അടി തന്നെ വെനിസ്വേലയിൽ അടിക്കുകയാണ്. ആരാ സംരക്ഷിക്കേണ്ടത്? റഷ്യ. സാധിക്കുന്നില്ല. ഇറാനിൽ ഇപ്പോൾ റഷ്യ അവിടെ യുക്രൈൻ യുദ്ധം നടക്കാത്തൊരു സാഹചര്യമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇറാനിലെ ബി ടു ബോംബർ കൊണ്ടുപോയിട്ട് അവർ ന്യൂക്ലിയർ ഫോർദാമൊക്കെ തകർക്കുന്ന സമയത്ത് റഷ്യ ഇടപെട്ടോ? ഇല്ല. അപ്പം അതിന്റെ ഒരു ഭാഗമാണ് ഇന്ന് ഇന്ത്യയിലും നമ്മൾ കാണുന്നത്. അത് ഇന്ന് റഷ്യക്ക് ഇപ്പം ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് ആ ചേരിയുമായിട്ട് നാറ്റോന്റെ മാർക്ക് റൂട്ട് എന്ന അതിന്റെ തലപ്പത്തിരിക്കുന്ന മാർക്ക് റൂട്ട്, നാറ്റോ സഖ്യം മിലിറ്ററി സഖ്യത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ കഴിഞ്ഞ മാസം ന്യൂയോർക്കിൽ വെച്ചൊക്കെ പറഞ്ഞിരുന്നു, ഇന്ത്യയെ ഇന്ത്യക്കെതിരെയുള്ള വാർണിങ്സ് കൊടുത്തിരുന്നു. എണ്ണ വാങ്ങുന്നതല്ല, ഇന്ത്യ സഖ്യം ആ റഷ്യയുമായിട്ടുള്ള ബന്ധം കൂട്ടുകെട്ട് വിടണം എന്നാണ്. ഇപ്പം ഇന്ത്യ വലിയൊരു ട്രാപ്പിലേക്ക് ചെന്ന് ചാടി എന്ന് വിചാരിക്കും. യുദ്ധം, പാകിസ്ഥാനായിട്ടുള്ള യുദ്ധം നിൽക്കാത്ത യുദ്ധത്തിലേക്ക് അത് മൂവും. അതൊരു ന്യൂക്ലിയർ ബോംബിലും നിൽക്കില്ല. ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് ഇത്. പക്ഷേ ആ ഒരു യുദ്ധം പുടിൻ ചെന്ന് യുക്രൈന്റെ ഇത് വാല് തലയിലേക്ക് തല വെച്ചോണം ആയിരിക്കും ആ യുദ്ധം. ഞാൻ എനിക്ക് ഞാനൊരു ഒരു ഇതിനു വേണ്ടി ഞാൻ എന്റെ യാഥാർത്ഥ്യങ്ങളെടുത്ത് പറയുന്നതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ചൈന ഇന്ത്യയെ സഹായിക്കാൻ വരുന്നത്? ചൈന അമേരിക്കയുടെ ശത്രുവുമല്ല മിത്രവുമല്ല. അവരൊരിക്കലും അമേരിക്കയായിട്ട് യുദ്ധത്തിനും പോവില്ലേ. തായ്വാൻ ഗീവാൻ എന്നൊക്കെ വെറുതെ പറയണ്ട. കാരണം ആ ഈ സോവിയറ്റ് യൂണിയനായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് അമേരിക്കയുടെ സഹ്യകക്ഷിയായിരുന്നു ചൈന, കൂട്ടുകാരായിരുന്നില്ല. പക്ഷേ ഹെൻറി കിസിഞ്ചർ എന്ന വിദേശകാര്യമന്ത്രി ചൈനയിൽ പോയിട്ട് ചൈനയുമായിട്ട് ന്യൂട്രൽ ബന്ധം, അതായത് ബന്ധുവല്ല മിത്രമല്ല ശത്രുവല്ല മിത്രമല്ലാത്ത രീതിയിലാണ് അമേരിക്കയും ചൈനയും എന്ന് പോകുന്നത് പോകുള്ളൂ. ഇപ്പോൾ പോലും ട്രംപും സി ജിൻപിന്നും കാണുന്ന സമയത്ത് അവരുടെ ധാരണ എന്ന് പറഞ്ഞാൽ ഇനി നമ്മ രണ്ടാളും, ഞാൻ ആദ്യം, നീ നീ രണ്ടാമത്തവൻ, മറ്റുള്ളവരൊക്കെ നമ്മൾ നിയന്ത്രിക്കുമെന്നുള്ള രൂപത്തില. കാരണം യൂറോപ്പിന് പോലും പണി വെക്കാനുള്ള പണിയാണ് ട്രംപും സി ജിൻപിന്നും കൂടി തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ലോകത്തിൻ്റെ ബന്ധങ്ങൾ കിടക്കുന്നത്. അപ്പം ഇന്ത്യക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ത്യക്ക് തീരുമാനിക്കണം. ഒന്നില്ലെങ്കിൽ റഷ്യയുടെ കൂടെ ആയുധമെടുത്ത് റഷ്യയുടെ കൂടെ യുദ്ധത്തിന് പോണ്ടി വരും, അങ്ങനെ ഒരു സാഹചര്യം. ഞാൻ ഞാൻ ഓപ്ഷൻസാണ് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഇതുകളായിട്ട് ധാരണയിലെത്തേണ്ടി വരും. ഇപ്പുറത്തുള്ള യൂറോപ്യൻ യൂണിയന്, അവർ ഇവർ ഇവർ ചൈന ആയിട്ടുള്ള ചൈനയായിട്ട് ഒരിക്കലും ഇന്ത്യക്ക് നല്ല ബന്ധം ഉണ്ടായിരുന്നില്ല. കാരണം അവസരം കിട്ടിയാൽ അവർ അരുണാചൽ പ്രദേശ് അതിർത്തി കൊത്തിയെടുക്കും. ഒപ്പം തന്നെ അക്സിൻ ചിൻ എന്ന് പറഞ്ഞ ഭാഗമൊക്കെ ഇതൊന്നും എങ്ങും ചർച്ച ചെയ്ത് അവസാനിക്കാൻ പോകണില്ല. അത് കാശ്മീർ വിഷയം പോലെ തന്നെയാണ്, എങ്ങും ചർച്ച ചെയ്ത് അവസാനിക്കാൻ പോകണില്ല. ഗാസ എങ്ങും ചർച്ച ചെയ്ത് അവസാനിക്കാൻ പോകണില്ല. ഇത് ലോകാവസാനം വരെ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് ഈ ഈ കാണുന്ന പ്രശ്നങ്ങൾ. അപ്പം അതിൻ്റെ ഒരു ഒരു അവസാനത്തെ ഇതിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്ന ഒരു പതിനൊന്ന്, അത് വ്യക്തമായിട്ട് താക്കിയത്. കാരണം പാകിസ്ഥാൻ ഇന്ത്യയെ നല്ല ഭയം ഉണ്ടായിരുന്നു. കാരണം അമേരിക്ക പിന്നിലില്ല, നാറ്റോ ഇല്ല, ചൈനയുടെ കൂടെ എന്തോ ഗദ്ദർ ഇപ്പം ചൈനയായിട്ട് ഉടക്കി, പാകിസ്ഥാൻ ചൈനയായിട്ട് പിണങ്ങിയേക്കാണ്. ഇപ്പം അവർ നിൽക്കുന്നത് അമേരിക്കയുടെ കൂടി എന്ന് വിചാരിച്ച് ചൈന ഇന്ത്യനെ സഹായിക്കൂ? ഇല്ല. കാരണം ഒരു ദിവസത്തിൽ ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഉണ്ടാവില്ല. സുഹൃത്ത് ഷെയ്ക്കിൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കവലയിൽ നിന്നൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നതാണോ ശത്രുവിനെ ഉണ്ടാക്കണോ അല്ല രാജ്യങ്ങളായിട്ടുള്ള ബന്ധം. അപ്പോൾ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇപ്പം ഇവിടെ അവരതിനനുസരിച്ചുള്ള ഇതുകൾ ബംഗ്ലാദേശിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് ഒറ്റയ്ക്ക് ഈ ഈ പറഞ്ഞ ഇവരുമായിട്ടൊക്കെ യുദ്ധത്തിന് പോകാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. റഷ്യക്ക് സഹായത്തിന് വരാൻ പറ്റുമോ? ചൈനനെ നോക്കിയിട്ട് കാര്യമില്ല, ചൈന സഹായിക്കാൻ വരില്ല. ചൈന ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നാറ്റോയ്ക്കെതിരെയോ അമേരിക്കയ്ക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ നിൽക്കില്ല. കാരണം അവർക്ക് കൂടുതൽ ഇപ്പം ഇപ്പോഴും അവരെ വിട്ടുപോയി ഗ്വദർ പോർട്ടൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളുടെ ഇതിൽ പോലും അവർ ഈ പാകിസ്ഥാന് പാകിസ്ഥാനെതിരെ നിൽക്കില്ല ഇന്ത്യയുടെ കൂടെ. ഒപ്പം തന്നെ ഈ റഷ്യ വരൂല്ല ഇന്ത്യ ഇന്ത്യയുടെ ഇതിന് വേണ്ടി. ആയുധങ്ങളൊക്കെ കൊടുക്കായിരിക്കും, ആയുധങ്ങളും എന്തെങ്കിലും കൊടുക്കുക എന്നല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് ബംഗ്ലാദേശിനെ ഇന്ദിരാഗാന്ധി വേർപ്പെടുത്തിയിരിക്കുന്ന സമയത്ത് സോവിയറ്റ് യൂണിയൻ നിന്ന പോലെയൊന്നും റഷ്യക്ക് നിൽക്കാനുള്ള ആവുതില്ല, ശക്തിയില്ല. അവർ പറയുന്നുള്ളൂ ബോൾസ്ബെസ്ക് എന്ന് പറഞ്ഞൊരു പുതിയ മിസൈൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറും ഇതാണ്. ആ സാധനം പതിനഞ്ച് പ്രാവശ്യം പരീക്ഷിച്ചിട്ട് പതിമൂന്ന് പ്രാവശ്യം അത് വർക്ക് ചെയ്തില്ല ആ സാധനം. പക്ഷെ അത് പുറത്തേ പുറമേക്ക് ഞാൻ ശക്തനാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് റഷ്യ അതൊക്കെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അമേരിക്ക നേരിട്ട് ഇറങ്ങും, അമേരിക്ക നേരിട്ട് ഇറങ്ങാനും ഈ യുദ്ധത്തിൽ പോവില്ല. പക്ഷെ പിന്നിൽ നിന്നുള്ള സപ്പോർട്ടുകളൊക്കെ ആയിട്ട് അവരുടെ എഫ് സിക്സ്റ്റീന് നാനൂറ് മില്യൺ ഡോളറാണ് ട്രംപ് കൊടുത്തിരിക്കുന്നത്. ഇത് ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങളല്ല, ഇത് ഇതിനു മുമ്പുള്ള ഭരണകൂടങ്ങളും ഇത് ദൂരവ്യാപകമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇവൻസിൻ്റെ ബാക്കി പത്രമാണ്. അപ്പോൾ ഈ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിന് തിരിച്ചടി കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഏത് രീതിയിലായിരിക്കും തിരിച്ചടി, അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. പക്ഷേ മനുഷ്യരെവിടെ മരിച്ചാലും അത് നല്ലൊരു കാര്യമല്ല. അത് പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെ സമാധാനപരമായിട്ടുള്ളൊരു രാജ്യത്തിൻ്റെ മേലേക്ക് ഈ പാകിസ്ഥാൻ എന്നും ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നതിലും ഭേദം അടിച്ചടിച്ച് പണ്ട് എഴുപത്തഞ്ച് വർഷമായിട്ട് അടിച്ചടിച്ച് നിൽക്കേണ്ടതായിരുന്നു ഇവരുടെ അടുത്ത്. ഈ ഇസ്രായേലൊക്കെ ചെയ്യണോണം അടിച്ചടിച്ചടിച്ച് തലപ്പത്തിക്ക് നോക്കി അടിക്കണമായിരുന്നു പാകിസ്ഥാനെ. അന്ന് മുതൽ അടിച്ച് ഒതുക്കിയെന്നുണ്ടെങ്കിൽ ഇന്നിവൻ തല പൊക്കില്ലായിരുന്നു. ഇപ്പം ഹമാസൊക്കെ അവിടെ നെതന്യാഹു അടിച്ചൊതുക്കണോണം. ഇങ്ങോട്ട് ഒരെണ്ണം അടിച്ചാൽ അങ്ങോട്ട് അപ്പം അടിച്ചിരിക്കണം, അതല്ലാണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വരില്ല. ചിദംബരം പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു പാകിസ്ഥാനെ അടിക്കണോ അടിക്കണ്ടേ, പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചു. ഈ ഇത് ഈ കളി നടക്കില്ല, അടിച്ചാൽ തിരിച്ചടിച്ച് പഠിക്കണം. പക്ഷെ അത് നമ്മളില്ലാണ്ടാക്കിക്കൊണ്ടുള്ള തിരിച്ചടികളെ അല്ല അടിക്കേണ്ടത്, അതിനുള്ള കൂട്ടിന് കൂട്ടുകെട്ട് ഉണ്ടാക്കി വെക്കണം, മുൻകൂട്ടി ഉണ്ടാക്കി വെക്കണം. ഇപ്പം റഷ്യക്ക് പറ്റില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു S U fifty seven, S four hundred അവർ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിഫൻസ് സിസ്റ്റമാണ്, മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ് എസ് ഫോർ ഹൺഡ്രഡ്, അല്ലെങ്കിൽ എസ് ഫൈവ് ഹൺഡ്രഡ് തന്നെ അവർ തന്നു വിചാരിക്കും. S U fifty seven BrahMos ഒക്കെ വെച്ച് അടിക്കാമെന്നല്ലാതെ അടിച്ച് നിൽക്കുക എത്ര നാൾ യുദ്ധം ചെയ്യും? അവിടുന്നും അവർക്ക് ആയുധങ്ങൾ കൊടുക്കാൻ ആൾക്കാരുണ്ട്. ചൈനയുടെ ജെ ടെന്ന് ഫൈറ്റർ ജെറ്റുകൾ, അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ കിടക്കണ്, അവരിൽ ആയുധങ്ങൾ, ചെറിയ രാജ്യമാണ്. പക്ഷേ ഇതൊക്കെയാണ് സ്ഥിതി. അപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് പോയാലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇന്ത്യ ചിന്തിക്കണം. ആവേശം ജനങ്ങൾ കാണിച്ചിട്ടും കാര്യമില്ല. ജനങ്ങളോട് ഞാൻ പറയുന്നത് ആവ ആവേശം കാണിച്ചിട്ട് കാര്യമില്ല, ഇത് വലിച്ചഴക്കുന്നതാണ്. ഇതിൽ വേണ്ടത് കാലാകാലങ്ങളായിട്ട് ഇനി അങ്ങോട്ടുള്ളതിലേക്കുള്ള ബന്ധങ്ങളാണ് ഇതിൽ ഇതിൽ വരുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്, ഘടകമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, പൊതുജനം മനസ്സിലാക്കിയിരിക്കണം.